ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനു അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്നലെ നമ്മൾ ഒരു ഏകീകൃത ദർശനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഒളിമ്പസിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും Olympuss തന്നെയായിരിക്കും നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന ആ ഏകീകൃത ദർശനം. Olympuss ദർശനം എന്ത് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം, ഇന്നു മുതൽ തുടങ്ങുന്ന അധ്യായം. അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. Olympuss Doctrine balances all aspects of life for sustainability and fulfilment. Olympuss ദർശനം. Olympuss Doctrine എന്നത് യാഥാർത്ഥ്യത്തിന്റെ എല്ലാ വശങ്ങളെയും അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ഏകീകൃത സമീപന പരിഭാഷണ വ്യവസ്ഥയാണ്. പൊതുലോകം പിന്തുടരുന്ന ഇടുങ്ങിയ കാഴ്ചപ്പാടിലൂടെയുള്ള സമീപനം സുസ്ഥിരത പ്രയാസകരമാക്കും. പ്രപഞ്ചത്തിന് ധാരാളം മാനങ്ങളും സാന്ദ്രതകളും സത്യങ്ങളും ധാർമ്മികതകളുമുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അസന്തുലിതത്വവും അപൂർണതയും സംഘർഷങ്ങളും ഉണ്ടാക്കി സുസ്ഥിരതയെ ദോഷകരമായി ബാധിക്കുന്നു. അതിനു ബദലാകുന്ന ഒരു ഏകീകൃത സിദ്ധാന്തത്തിൽ വിവിധ കാഴ്ചപ്പാടുകളും പ്രകൃതി നിയമങ്ങളും ജീവിതത്തിന്റെ പാരിസ്ഥിതിക വശങ്ങളും ഉൾക്കൊള്ളണം. അത് സ്വാഭാവികമല്ലാത്തതിനെ നിരസിക്കുമ്പോൾ തന്നെ വരുന്നതെന്തും അംഗീകരിക്കുകയും തരംതിരിക്കുകയും കൈകാര്യം ചെയ്യുകയും വേണം. ഗുണങ്ങളും ദോഷങ്ങളും അറിയുന്ന ഒരു നല്ല ഭരണാധികാരിയെപ്പോലെ അത് വിപരീതങ്ങളെ സന്തുലിതമാക്കണം. ആ വിധം ലോക ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന ഒരു ദർശനമാണ് Olympuss. ഭൗതികവും ആത്മീയവും പാരിസ്ഥിതികവും പ്രായോഗികവുമായ കാഴ്ചപ്പാടുകളെ Olympuss സമന്വയിപ്പിക്കുന്നു. Olympuss ദർശനം സമൃദ്ധി, ജ്ഞാനം, സാക്ഷാത്കാരം എന്നീ ചുവടുകളിലൂടെ ജീവിതത്തെ സാഫല്യത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഇതാണ് Olympuss ദർശനത്തെ നമ്മൾ പരിചയപ്പെടുത്തുന്ന രീതി. ഇതൊരു ഏകീകൃത ദർശനമാണ് എന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. നമ്മൾ ഇന്നലെ സംസാരിച്ചത് തന്നെ എങ്ങനെയാണ്, അതായത് സുസ്ഥിരതയെക്കുറിച്ചുള്ള ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ, ഡീപ് ഇക്കോളജിക്കലായിട്ടുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ, അതുപോലെ തന്നെ പ്രകൃതിയുടെ എല്ലാ വശങ്ങളെയും കൈകാര്യം ചെയ്യണമെങ്കിൽ അവയെല്ലാം അഭിസംബോധന ചെയ്യുന്ന ഒരു ഏകീകൃത ദർശനമുണ്ടാകണം എന്നാണ് നമ്മൾ പറഞ്ഞത്.
ഇവിടെ നമ്മൾ ആ ഏകീകൃത ദർശനമായിട്ട് ഇവിടെ മുൻപോട്ട് വയ്ക്കുന്നത് ഒളിമ്പസിനെയാണ്. Olympuss ദർശനം അല്ലെങ്കിൽ Olympuss Doctrine എന്നത് യാഥാർത്ഥ്യത്തിന്റെ എല്ലാ വശങ്ങളെയും അംഗീകരിക്കുന്ന ഒന്നാണ്. യാഥാർത്ഥ്യം ഏതെല്ലാം വിധമുണ്ടോ, ഏതെല്ലാം മാനങ്ങളിലുണ്ടോ അവയെല്ലാം മനസ്സ് അംഗീകരിക്കുന്നു, അതെന്ത് എന്ന് മനസ്സിലാക്കുന്നു. മനസ്സിലാക്കിയിട്ട് അവയെ ഏകീകരിച്ചുകൊണ്ട് ആ ഏകീകൃത സമീപനത്തിലൂടെ പരിഭാഷണം ചെയ്യുന്നു. പരിഭാഷണം ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എന്തെല്ലാമാണുള്ളത് എന്ന് അനുവാചകന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ആ അപ്പോ ഇത് അംഗീകരിക്കുക, സത്യത്തിന്റെ എല്ലാ വശങ്ങളെയും അംഗീകരിക്കുക, മനസ്സിലാക്കുക, ഏകീകരിക്കുക, സമഗ്രമായി സമീപിക്കുക, അതിനെ പരിഭാഷണം ചെയ്യുക എന്നിവ അടങ്ങുന്ന ഒരു വ്യവസ്ഥയാണ് Olympuss എന്ന് പറയുന്നത്. പൊതുലോകം പിന്തുടരുന്ന ഇടുങ്ങിയ കാഴ്ചപ്പാടിലുള്ള സമീപനം നമുക്കറിയാം. റിഡക്ഷനിസം എന്ന് പറയും. ഒരു കാര്യത്തെ പഠിക്കുന്നു, ആ ആ കാര്യത്തെ പഠിച്ചു കഴിഞ്ഞിട്ട് അതിലൊരു ഭാഗത്തെ എടുത്ത് അതിനെ സ്പെഷ്യലൈസ് ചെയ്ത് വീണ്ടും പഠിക്കുന്നു, എന്നിട്ട് അതിന്റെ ഒരു ഭാഗത്തെ എടുത്ത് വീണ്ടും സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കുന്നു. അങ്ങനെ ചെറുതാക്കി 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 പോകുമ്പോൾ പഠനം കൂടുതൽ വ്യക്തമാകും, പഠനം കൂടുതൽ കാര്യക്ഷമമാകും. എന്നുവെച്ചാൽ ഒരു വിരലിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ വിരലിലെ നഖത്തെക്കുറിച്ച് പഠിക്കേണ്ടി വരും. നഖത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നഖത്തിന്റെ കോശത്തെക്കുറിച്ച് പഠിക്കും. ആ കോശത്തെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കും. പക്ഷെ ആ കോശം നിൽക്കുന്ന പശ്ചാത്തലത്തെക്കുറിച്ച്, അതിന്റെ ബന്ധത്തെക്കുറിച്ച്, അതിന്റെ പ്രവർത്തനത്തിന് കാരണമാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നും മനസ്സിലാവില്ല. കാരണം എന്താ? നമ്മളല്ലാത്തതിൽ വേർതിരിച്ച് ഇഴപിരിച്ച് ഇഴപിരിച്ചാണ് പോയത്. ആ അവിടെ ഉള്ളതിനെ കുറിച്ച് മാത്രമാണ് പഠിക്കുന്നത്. ആ ഉള്ളത് ആ ഉള്ളതെന്താണ്? അതിന്റെ ഭൗതിക രൂപം, ഭൗതിക ഘടന, അത് മാത്രമാണ്. അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ അറിയുള്ളൂ. അതിനും അപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും മനസ്സിലാകാതെ പോകും. അപ്പോൾ ഒരു വശത്ത് റിഡക്ഷനിസം കൊണ്ടുണ്ടാവുന്ന വെച്ചാൽ ആ ഇടുങ്ങിയ കാഴ്ചപ്പാടിലൂടെ കാണുമ്പോൾ ആ ഇടുങ്ങിയ പ്രദേശത്തെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണും, മറ്റു കാര്യങ്ങളെ കാണുകയേയില്ല. അപ്പൊ ഈ ക്ലിയർ ആയിട്ട് കാണുന്ന കാര്യങ്ങളിൽ ക്ലാരിറ്റി വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുക അത് ഏറ്റവും നന്നായി എന്നാണ്. അതിനെ പിന്താങ്ങുന്ന, അതിന് കാരണമാകുന്ന, അതിനെ അത് എങ്ങോട്ടേക്കാണ് നയിക്കുന്നത്, അത് ലക്ഷ്യമാക്കുന്നത്, ഇതൊന്നും മനസ്സിലാക്കാതെ അതിന് ക്ലാരിറ്റി ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? അപ്പൊ ഇതാണ് നമ്മൾ ഇടുങ്ങിയ കാഴ്ചപ്പാടെന്ന് പറയുന്ന സയന്റിസത്തിന്റെ കാഴ്ചപ്പാട്, ആധുനിക ലോക സാങ്കേതികതയുടെ കാഴ്ചപ്പാട്. അപ്പൊ ആധുനിക ലോകം പിന്തുടരുന്ന ഇടുങ്ങിയ കാഴ്ചപ്പാടിലൂടെയുള്ള സമീപനം സുസ്ഥിരത പ്രയാസകരമാണ്. സോ സസ്റ്റെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സമഗ്രമാകണം, സമഗ്രമായി വീക്ഷിക്കണം. സമഗ്രമാകുമ്പോൾ മാത്രമേ സസ്റ്റൈനബിലിറ്റി ഉണ്ടാവുകയുള്ളൂ. അപ്പോ ഈ സമഗ്രമാവുക എന്നുള്ളതിന് നമ്മളെ എന്തിനെയൊക്കെയാണ് ചേർത്ത് സമഗ്രമായി മനസ്സിലാക്കേണ്ടത്? പ്രപഞ്ചത്തിന് ധാരാളം മാനങ്ങളുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ ഭൗതിക മാനത്തെയാണ് കാണുന്നത്. പ്രാതിഭാസിക മാനങ്ങൾ നമ്മളിതിനു മുമ്പ് പഠിച്ചതാണ്. പ്രാതിഭാസിക മാനങ്ങളുണ്ട്, ധർമ്മമാനങ്ങളുണ്ട്, അനുരൂപന മാനങ്ങളുണ്ട്, അതുപോലെ തന്നെ ചൈതന്യമാനങ്ങളുണ്ട്. ഇതിൽ ഭൗതികമായതിനെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ചൈതന്യത്തെ നമുക്ക് മനസ്സിലാവില്ല. ചൈതന്യത്തെ അറിയണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ സമീപിക്കണം.
ഇവ ഈ പറയുന്ന ഈ അഞ്ച്, ഇപ്പൊ ഞാൻ പറഞ്ഞ ഭൗതികം, പ്രാതിഭാസികം, ധാർമ്മികം, ജ്ഞാനീയം, ചൈതന്യപരം എന്ന് പറയുന്ന അഞ്ച് തലങ്ങളുണ്ടല്ലോ. ഈ അഞ്ച് തലങ്ങൾക്കും സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം എന്ന് പറയുന്ന മറ്റ് സ്പേഷ്യോ ടെമ്പറൽ മാനങ്ങൾ വേറെയുണ്ട്. ഇതല്ലാതെ ഇവയ്ക്ക് ഓരോന്നും തന്നെ ഇപ്പൊ ഭൗതികമായ രൂപത്തിന് തന്നെ പഞ്ച സാന്ദ്രതകളുണ്ട്. പഞ്ചം എന്ന് പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടിയും നമുക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്. ഇത് അതിനപ്പുറത്തേക്കൊക്കെ കാണും സാന്ദ്രതകൾ. ഇപ്പൊ ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ, കണ്ടൻസേറ്റ് എന്ന് പറയുന്ന വ്യത്യസ്ത സാന്ദ്രതകളുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ ഇതിന്റെ ഓരോ പശ്ചാത്തലത്തിലും ഓരോ ഓരോ ഡയമെൻഷനിലും ഓരോ മാട്രിക്സിന്റെ ഓരോ ലെവലുകളിലും ഓരോ നോഡുകളിലുമുള്ള റിയാലിറ്റികളുണ്ട്. ഈ റിയാലിറ്റി മറ്റൊരു ഇടത്തു നോക്കിയാൽ റിയൽ ആയിട്ട് തോന്നില്ല. അതുകൊണ്ടാണ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ എപ്പോഴും വരുന്നത്. അപ്പോൾ വ്യത്യസ്ത റിയാലിറ്റികളുണ്ട്, വ്യത്യസ്ത ഫങ്ഷണാലിറ്റീസ് ഉണ്ട്. ഫങ്ഷണാലിറ്റീസ് വെച്ചാൽ പലതരം പ്രവർത്തനങ്ങളുണ്ട്. നമ്മൾ ഒരിടത്തും നോക്കുമ്പോൾ കാണുന്ന പ്രവർത്തനമല്ല വേറിടത്തും നോക്കുമ്പോൾ. ഇപ്പോ ഒരു അമ്മ കുഞ്ഞിനെ പരിചരിക്കുന്നു. കുഞ്ഞിന് വേണ്ടത് കരുതലാണ്, സ്നേഹമാണ്. അമ്മ കുഞ്ഞിനെ പരിചരിക്കുന്നു എന്നത് കാണുന്നു. കണ്ടു നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് അമ്മ ഒരിടത്ത് വെറുതെ ഇരിക്കുക. അപ്പോ ഈ അമ്മ ചെയ്യുന്ന ഫങ്ഷൻ എന്താണ്? അയാളെ സംബന്ധിച്ചിടത്തോളം ഈ പരിചരണം എന്നുള്ളത് അറിയില്ലെങ്കിൽ അമ്മ വെറുതെ ഇരിക്കുന്നു, ഒന്നും ചെയ്യാതിരിക്കുന്നു എന്നാണ് മനസ്സിലാവുക. ഒന്നും ചെയ്യാതെ ചേർന്നിരുന്ന് അതിനെ കുഞ്ഞിനെ എന്താ പറയാ, മെന്റലി വൈകാരികമായിട്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഇപ്പൊ അടയിരിക്കുന്ന പക്ഷികളാണെങ്കിൽ അതിനെ ഇൻക്യുബേറ്റ് ചെയ്യാനുള്ള ഒരു ഇരുത്തമാണത്. പക്ഷെ മറ്റുള്ളവർ നോക്കുമ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പോ ഈ ധാർമ്മികതയ്ക്ക് വ്യത്യസ്ത തലങ്ങൾ, ധാർമ്മികത വെച്ചാൽ ഫങ്ഷണാലിറ്റിക്ക് വ്യത്യസ്ത തലങ്ങളുണ്ട് ധർമ്മത്തിന്. അതുപോലെ തന്നെ മൊറാലിറ്റിക്ക്, മൊറാലിറ്റി എന്ന് പറയുന്നത് നമ്മളിപ്പോ ഞാൻ എന്താണോ ചെയ്യേണ്ടുന്നത്, ആ ചെയ്യേണ്ടുന്ന കാര്യത്തെക്കുറിച്ചുള്ള എൻ്റെ ബോധ്യമാണ് എൻ്റെ മൊറാലിറ്റി എന്ന് പറയുന്നത്. ധാർമ്മികത ഇതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒരേ കാര്യം തന്നെ, രണ്ട് വ്യത്യസ്ത ഫേസിൽ പറയുന്നു എന്ന് മാത്രം. അപ്പോ ആ മൊറാലിറ്റി എന്നുള്ളതിന് ഓരോരുത്തർക്കും ഓരോ തരം കാഴ്ചപ്പാടുകളാണ്. അപ്പോ പ്രപഞ്ചത്തിൽ ഇതുപോലെ ധാരാളം മാനങ്ങള്, ഉപമാനങ്ങള്, ബഹിർമാനങ്ങള്, സാന്ദ്രതകള്, സത്യങ്ങള്, ധാർമ്മികതകൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആ വ്യവസ്ഥയെ മൊത്തം മനസ്സിലാക്കാൻ കഴിയാതെ പോകാനാണ് കാരണം. അവിടെ അസന്തുലിതത്വം ഉണ്ടാവും, ഇംബാലൻസ് ഉണ്ടാവും, അപൂർണതയുണ്ടാവും, ഇൻകംപ്ലീഷൻ ഉണ്ടാവും. ഉറപ്പായിട്ടും ഇത് മറ്റുള്ളവയുമായിട്ട് ചേർന്ന് പോയി പോകാതിരിക്കുമ്പോൾ അവിടെ സംഘർഷം, കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. ഇത് സുസ്ഥിരതയെ ദോഷകരമായി ബാധിക്കും, ഒരു സിസ്റ്റത്തിന്റെ സസ്റ്റൈനബിലിറ്റിയെ ബാധിക്കും. കാരണം എന്താ, നമ്മളിതിനെ എല്ലാത്തിനെയും ചേർത്ത് വായിക്കുന്നില്ല, എല്ലാത്തിനും എല്ലാം തമ്മിലുള്ള പരസ്പര ബന്ധത്തെ അറിയുന്നില്ല.
അപ്പോ ഈ നമ്മൾ ഇതിനെ വേർതിരിച്ച് വേർതിരിച്ച് കണ്ട് ഇതിനെല്ലാം ഇഴ ഛിന്ന ഭിന്നമാക്കി പോകുന്നതിന് പകരമായിട്ട് അതിന് ബദലാകുന്ന ഒരു ഏകീകൃത സിദ്ധാന്തത്തിൽ വിവിധ കാഴ്ചപ്പാടുകളും പ്രകൃതി നിയമങ്ങളും ജീവിതത്തിന്റെ പാരിസ്ഥിതിക വശങ്ങളും ഉൾക്കൊള്ളണം. വ്യത്യസ്ത കാഴ്ചകൾ ഏതെല്ലാം ആംഗിളിൽ നിന്ന് കാണാൻ പറ്റുമോ ആ വ്യത്യസ്ത ആംഗിളുകളെല്ലാം അവിടെ നിന്നുള്ള വീക്ഷണങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ പറ്റണം. ഒരിടത്തൊന്ന് ശരിയാണെന്ന് പറയുന്നു, മറ്റൊരിടത്ത് തെറ്റാണെന്ന് പറയുന്നു. അപ്പോൾ ശരിയെയും അംഗീകരിക്കണം, തെറ്റിനെയും അംഗീകരിക്കണം. കാരണം ശരിയെന്ന് പറയുന്നത് അതിന്റെ ആപേക്ഷികതയിലും തെറ്റെന്ന് പറയുന്നത് അതിന്റെ ആപേക്ഷികതയിലുമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധ്യമുണ്ടാകണം. അത് ബഹുത്വ ബഹുസത്യങ്ങൾ ബഹുത്വങ്ങൾ ഒരേയിടത്ത് നിലനിൽക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാകുന്നതായിരിക്കണം ഈ ദർശനം എന്ന് പറയുന്നത്. അപ്പോ ബഹുസത്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അവിടെ അവിടുത്തെ ആ ഒരു സിംഗിൾ ഡയമെൻഷനിൽ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയില്ല. അത് ഉയർന്ന ഒരു മാനത്തിൽ, ഉയർന്ന ഒരു മാട്രിക്സിൽ നിന്ന് അതിനെ നിരീക്ഷിക്കാൻ കഴിയണം. പിന്നെ പ്രകൃതി നിയമങ്ങളെ അറിയാൻ കഴിയണം. അവിടെ ഈ ലോക്കലായിട്ടുള്ള നമ്മളിങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടാകുമ്പോൾ അതിനുണ്ടാകുന്ന പ്രകൃതി നിയമങ്ങളെ അറിയാൻ കഴിയണം. അതുപോലെ ജീവിതത്തിന്റെ പാരിസ്ഥിതിക വശങ്ങൾ, അതിന് ഇപ്പോ ഒരു വ്യവസ്ഥ നിലനിൽക്കുന്നത് അതിന്റെ എൻവയോൺമെന്റിൽ അകത്തും പുറത്തുമുള്ള എൻവയോൺമെന്റിൽ കൂടെയാണല്ലോ. അപ്പൊ അതിന്റെ സ്ട്രക്ചറിങ് അറിയണം. അപ്പോ സ്വാഭാവികമല്ലാത്തതിനെയൊക്കെ ഈ ഒരു അവസ്ഥ ഈ ഈ ഇത് ഇതിനെ ഈ അറിയുന്ന ദർശനം നിരസിക്കും. സ്വാഭാവികമായതേ ആകാവൂ എന്നൊക്കെ പറയും. പക്ഷെ അപ്പോഴും സ്വാഭാവികമല്ലാത്തതിനെ നിരസിക്കുമ്പോൾ തന്നെ വരുന്നതെന്തും അംഗീകരിക്കണം. സ്വാഭാവികമല്ലാതൊരു കാര്യം വരുന്നു, ആ വരുന്നതിനെ അംഗീകരിക്കണം. സ്വാഭാവികമല്ല എന്നുള്ളതിനെ നമ്മൾ നിരാകരിക്കുകയാണ് വേണ്ടതെന്ന് പറയുമ്പോഴും അതിനെ അതിനെ സ്വീകരിക്കണം, അതിനെ തരംതിരിക്കണം. ആ സ്വാഭാവികമായിട്ടുണ്ട്, സ്വാഭാവികമായത് എത്രത്തോളം സ്വാഭാവികമായി, എത്രത്തോളം അസ്വാഭാവികമായി, അതിന്റെ കാര്യകാരണം എന്താണ് എന്നുള്ളത് ആഴത്തിൽ അന്വേഷിക്കണം. അതാണ് ഡീപ് ഇക്കോളജി എന്ന് പറയുന്നത്. അതിനെ കൈകാര്യം ചെയ്യണം. ഇപ്പോ ഇപ്പോ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ശരീരത്തിന് യുക്തമല്ലാത്ത ഭക്ഷണം നമ്മൾ കഴിക്കുകയാണ്. അപ്പോ ഫ്രൂട്ടേറിയൻ ആണ് മനുഷ്യൻ എന്ന് നമ്മൾ പ്രാഥമികമായി നിരീക്ഷിക്കും. പക്ഷെ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് ധാന്യാഹാരമാണ്, അല്ലെങ്കിൽ മാംസമാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പാരമ്പര്യമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന കൃത്രിമ സാധനങ്ങളെല്ലാം കൂടെ ചേർന്നുള്ള ഭക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ നമുക്കറിയാം നമ്മുടെ യഥാർത്ഥ ഭക്ഷണം ഫ്രൂട്ടാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇതാണ് കഴിക്കാൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, ഇത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്? അതിനെ നമ്മൾ അംഗീകരിക്കണം, അതിനെ തരംതിരിക്കണം. ഈ ഫുഡ് എന്ന് പറയുന്നത് ഇന്ന തരത്തിലാണ്, തരംതിരിക്കണം.
അതിനെ കൈകാര്യം ചെയ്യണം. അത് നമ്മൾ കഴിക്കേണ്ടി വരും. ആ കഴിക്കുമ്പോൾ ശരീരം അതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? ഇത്തരത്തിലുള്ള ഭക്ഷണത്തിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്യാൻ പാകത്തിൽ ഭക്ഷണം അതിനെ സ്വീകരിക്കും, ഉമിനീരൊക്കെ കലർത്തി ദഹനേന്ദ്രിയത്തിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അത് ഒരു ഒരു പരിധിക്കപ്പുറത്തേക്ക് ശരീരമായിട്ട് ബാധിക്കാതിരിക്കാൻ മ്യൂക്കസ് ഇട്ട് മൂടും, കഫം വർദ്ധിക്കും. അതായത് ശരീരത്തിന് ഉതകാത്തതിനെ പോലും സ്വീകരിക്കുകയും അംഗീകരിക്കുകയും അതിനെ കൈകാര്യം ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് സസ്റ്റൈനബിലിറ്റി എന്നുള്ളത് നിലനിൽക്കുക. അപ്പൊ ഇവിടെ ഈ ഒരു ഡോക്ട്രൈൻ എന്ന് പറയുന്നതും ആ രൂപത്തിൽ തന്നെ ആയിരിക്കണം. അത് നമുക്ക് ഉതകുന്നതോ അല്ലാത്തതോ ആയിക്കോട്ടെ, പക്ഷെ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെ കൈകാര്യം ചെയ്യുന്നു. ഏതുപോലെയാണിത്? ഇത് ഗുണദോഷങ്ങളെ അറിയുന്നൊരു നല്ല ഭരണാധികാരിയെ പോലെ. ഒരു ഭരണാധികാരിക്ക് ഒരു രാഷ്ട്രത്തിൽ നടക്കുന്ന നല്ലതിനെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ പോരാ, തിന്മയെക്കുറിച്ച് അറിയണം. ആ ദോഷങ്ങളെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമാണ് നന്മ ഉയർത്തിക്കൊണ്ട് തിന്മ ബാധിക്കാതെ സൂക്ഷിക്കാൻ കഴിയുക. തിന്മ വന്നു കഴിഞ്ഞാൽ, തിന്മ ഉണ്ടെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാനുള്ള ക്ഷമതയുണ്ടാവും. ഒരാൾ കുറ്റം ചെയ്യുന്നുണ്ട്, കുറ്റ കുറ്റവാളിയെ കൊന്നൊടുക്കിയാൽ അതൊരു നല്ല ഭരണാധികാരിയല്ല. ആ കുറ്റവാളിയെ തിരുത്തി സാമൂഹ്യ മധ്യത്തില് സാമൂഹ്യ ധാരയിലേക്ക് കൊണ്ടെത്തിക്കാൻ ഭരണാധികാരിക്ക് കഴിയുമ്പോഴാണ് അയാൾ ശരിയായ ഭരണാധികാരിയാവുന്നത്. അവിടെ അദ്ദേഹത്തിന് വിപരീതങ്ങളെ സന്തുലിതമാക്കാൻ കഴിയണം. അങ്ങനെ ലോകത്തെ ലോക ജീവിതത്തെ കൈകാര്യം ചെയ്യാൻ പറ്റുമ്പോഴാണ് ഒരു ദർശനം വിശ്വദർശനമായിട്ട്, ഒരു ഏകീകൃത ദർശനമായിട്ട് മാറും. അത്തരത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ദർശനമാണ് Olympuss എന്ന് പറയുന്നത്. ഭൗതികവും ആത്മീയവും പാരിസ്ഥിതികവും പ്രായോഗികവുമായ കാഴ്ചപ്പാടുകളെ Olympuss സമന്വയിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഭൗതികത പറയുന്നവർക്ക് ആത്മീയത, ആത്മീയത പറയുന്നവർക്ക് ഭൗതികം മനസ്സിലാവില്ല. ഇവിടെ നമ്മൾ ഇത് രണ്ടും മാത്രമല്ല, ഭൗതികം, പ്രാതിഭാസികം, അതിനാണ് നമ്മൾ സാധാരണ ആത്മീയത എന്ന് പറയുന്നത്. ധാർമ്മികം, അതിനാണ് മോറൽ മൊറാലിറ്റി എന്ന് പറയുന്നത്. അത് പറയുന്നവർ മറ്റൊന്നും പറയുമല്ലോ. ജ്ഞാനീയം, അത് ജ്ഞാനയോഗത്തിന്റെ ഒരു തലമാണ്. അത് അറിയുന്നവൻ വേറൊന്നിനെയും അംഗീകരിക്കില്ല. ചൈതന്യപരം, അതാണ് ക്രിയായോഗയിലും ഒക്കെ നമ്മൾ ചെയ്യുന്നത്, മറ്റേ ഊർജത്തിന്റെ ഒരു തലം എന്ന് പറയുന്നത്. ഇങ്ങനെ വ്യത്യസ്ത തലക്കെട്ടുകൾ, ഇവയെല്ലാം ഏകീകരിച്ചിട്ടുള്ള ഒരു യോഗമാണ്, ഏകീകരിച്ചിട്ടുള്ള ഒരു ബോധ്യമാണ് Olympuss മുൻപോട്ട് വയ്ക്കുന്നത്. ഈ കാഴ്ചപ്പാടുകളെ സമന്വയിപ്പിക്കുന്നതിലൂടെയാണ് നമ്മൾ സുസ്ഥിരതയുടെ ഒരു ദർശനത്തെ, സുസ്ഥിരതയുടെ ഒരു ജ്ഞാനത്തിലേക്ക് നമ്മൾ നടക്കുന്നത്, പ്രായോഗിക ജ്ഞാനത്തിലേക്ക്. അതുവഴിയാണ് നമ്മൾ സമർത്ഥി ജ്ഞാനം, സാക്ഷാത്കാരം എന്നീ ചുവടുകളിലൂടെ ജീവിതത്തെ അതിന്റെ അക്കംപ്ലിഷ്മെന്റിലേക്ക് കൊണ്ടെത്തിക്കാൻ Olympuss ശ്രമിക്കുന്നത്. അപ്പോൾ Olympuss ദർശനം എന്ന് പറയുന്നത് ഒരുപാട് മാനങ്ങളും സാന്ദ്രതയും തത്വങ്ങളും ഉള്ള ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും ഒരുപോലെ നിരീക്ഷിക്കുകയും ഒരുപോലെ അറിയുകയും മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും തന്നിലൂടെ കടത്തിവിടുകയും കൈകാര്യം ചെയ്യുകയും ഒതുക്കേണ്ടതിനെ ഒതുക്കുകയും എടുക്കേണ്ടതിനെ എടുക്കുകയും വളർത്തേണ്ടതിനെ വളർത്തുകയും ചെയ്യുന്ന ഒരു സമീപനമാണ്. ഈ സമീപനം എന്ന് പറയുന്നത് ഒരു രാജസമീപനമാണ്. നല്ല ഭരണാധികാരിയെ പോലെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രാജസമീപനമാണ്.
ആ സമീപനത്തിലൂടെയുള്ള ഒരു യാത്ര കൊണ്ട് മാത്രമേ നമുക്ക് സുസ്ഥിര ജീവനത്തിൻ്റെതായ ഒരു ദർശനത്തിലേക്ക്, സുസ്ഥിര ജീവനത്തിന്റെ ജ്ഞാന ധാരയിലേക്ക്, അതിന്റെ പ്രായോഗികതയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നാണ് Olympuss വിശ്വസിക്കുന്നത്. അപ്പൊ ഒളിമ്പസിനെ കുറിച്ച് കുറച്ചുകൂടെ ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം ഇനി. അതുവരേക്കും നിങ്ങളുടെ ശ്രദ്ധ ഈ സുസ്ഥിര ജീവിതത്തിന്റെ ഈ ഒരു വഴിയാത്രയിലായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.